ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.
വിപ്ലവ താരകം മാഞ്ഞു. കേരളത്തിന്റെ പ്രിയ സഖാവിന് വിട. വിപ്ലവ താരകം മാഞ്ഞു. കേരളത്തിന്റെ പ്രിയ സഖാവിന് വിട. നാളെ മുതൽ ആരംഭിക്കാനിരുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. ഗതാഗത മന്ത്രിയുമായി ബസ്സുടമകൾ നടത്തിയ ചർച്ചയിലാണ് സമരം മാറ്റിവെക്കുവാൻ തീരുമാനിച്ചത്. കാളികാവ് തൊടികപ്പുലത്ത് പള്ളി കുത്തി തുറന്ന് പണവും സ്വർണവും മോഷ്ടിച്ച മോഷ്ടാവ് പോലീസ് പിടിയിൽ. പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചിരുന്ന കൊല്ലം സ്വദേശിയെയാണ് കാസർകോട് നിന്നും പിടികൂടിയത്. വിശദമായ വാർത്തകൾ നോക്കാം. വിപ്ലവ താരകം മാഞ്ഞു. കേരളത്തിന്റെ പ്രിയ സഖാവിന് വിട. VS സഖാക്കൾക്ക് ധീര സമരനായകനും കേരള ജനതയ്ക്ക് തങ്ങളുടെ കാരണവരുമായിരുന്നു. ഇനി ഉദിക്കില്ല ആ സൂര്യ തേജസ്. സമരഭരിതമായ ഒരു കാലഘട്ടത്തിന്റെ അടയാളവാക്യമായി കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ ആ പേര് ഇനി ജ്വലിക്കുന്ന ഓർമ്മ. CPM സ്ഥാപക നേതാക്കളിലൊരാളും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായ VS Achuthanandan 102-ാം വയസ്സിലാണ് ലോകത്തോട് വിട പറഞ്ഞത്.
2006 മുതൽ 2011 വരെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന VS തൊഴിലാളി സമര പോരാട്ടങ്ങളുടെ ചൂളയിൽ നിന്നും വാർത്തെടുക്കപ്പെട്ട സഖാവായിരുന്നു. 1923 ഒക്ടോബർ 20-ന് പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ച VS 1940 മുതൽ ഇടതു പ്രസ്ഥാനത്തിന്റെ സഹയാത്രികനാണ്. ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, CPM ദേശീയ സമിതി അംഗം എന്നീ നിലകളിലെല്ലാം VS തന്റെ പ്രവർത്തന മേഖലകളിൽ കഴിവ് പ്രകടിപ്പിച്ചു. 1964-ൽ പാർട്ടി പിളർന്നതോടെ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായി. 1985 മുതൽ 2009 വരെ CPM polit bureau അംഗമായിരുന്നു. 3 തവണ സംസ്ഥാന സെക്രട്ടറിയും 2 തവണ പ്രതിപക്ഷ നേതാവുമായി. തൻ്റേതായ പ്രസംഗശൈലി കൊണ്ടും ലാളിത്യം കൊണ്ടും തീക്ഷ്ണമായ നിലപാടുകൾ കൊണ്ടും എന്നും വ്യത്യസ്തനായിരുന്നു VS. VSന്റെ ഭൗതികദേഹം ലോകം വിട്ടുപോകുമ്പോഴും സഖാവ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരിലും ജ്വലിക്കുന്ന ഓർമ്മയായി എന്നുമുണ്ടാകും. കേരളത്തിന് ഒരു തീരാ നഷ്ടമായി മാറിയിരിക്കുകയാണ് VSന്റെ വേർപാട്. മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും പാർട്ടിയുടെ ഭാരവാഹിത്വത്തിലിരുന്നുമൊക്കെ അദ്ദേഹം എന്നും ജനങ്ങളോടൊപ്പം നിന്നിരുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു. പ്രായത്തിൻ്റെ അവശതകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഓരോ നിമിഷവും തന്നാൽ കഴിയുന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നു VS. തീർച്ചയായും VSന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിക്കുന്നു. നാളെ മുതൽ ആരംഭിക്കാനിരിക്കുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. ഗതാഗത മന്ത്രിയുമായി ബസ്സുടമകൾ നടത്തിയ ചർച്ചയിലാണ് സമരം മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് ബസ്സുകൾ നിർത്തിവെച്ച് സമരം ആരംഭിക്കുവാൻ സ്വകാര്യ ബസ്സുടമകൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ സമരം മാറ്റിവെക്കാൻ ധാരണയാവുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവ് സംബന്ധിച്ച് 29-ന് വിദ്യാർത്ഥി സംഘടനാ നേതാക്കളും ബസ് ഉടമ സംഘടനാ നേതാക്കളും ഗതാഗത സെക്രട്ടറിയുമായി സംയുക്തമായി ചർച്ച നടത്തും. PCC ഒരു മാസത്തേക്ക് മാറ്റിവെക്കുവാനും ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകളെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് നിയമപരമായി തടസ്സമില്ലെങ്കിൽ സ്റ്റാറ്റസ് കോ തുടരുവാനും യോഗത്തിൽ തീരുമാനിച്ചു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ കാര്യത്തിൽ അർഹതപ്പെട്ടവർക്ക് മാത്രമായി നിജപ്പെടുത്തുന്ന തരത്തിൽ ആപ്പ് സംവിധാനം 45 ദിവസത്തിനുള്ളിൽ നിലവിൽ വരുന്ന തരത്തിൽ ക്രമീകരിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ സംയുക്ത സമരസമിതി ഭാരവാഹികളായ Hamza Erikkunnavan, T Gopinathan, Gokulam Gokuldas, KK Thomas, Bibin Alappad, KB Suresh Kumar, transport secretary, transport commissioner തുടങ്ങിയവർ പങ്കെടുത്തു.
കാളികാവ് തൊടികപ്പുലത്ത് പള്ളി കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്ന മോഷ്ടാവ് പോലീസിന്റെ പിടിയിലായി. പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചിരുന്ന കൊല്ലം സ്വദേശിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം സ്വദേശി കൊളത്തോടൻ നവാസ് എന്ന 55-കാരനാണ് പിടിയിലായത്. ജൂലൈ 12-നാണ് തൊടികപ്പുലം സലഫി മസ്ജിദ് കുത്തി തുറന്ന് പള്ളിയിൽ സൂക്ഷിച്ചിരുന്ന 80,000 രൂപയും 1.5 പവൻ സ്വർണ്ണാഭരണങ്ങളും പ്രതി മോഷ്ടിച്ചത്. ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് IPSന്റെ നിർദ്ദേശത്തെ തുടർന്ന് നിലമ്പൂർ DYSP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ശാസ്ത്രീയമായ രീതിയിലാണ് അന്വേഷണം നടത്തിയത്. പള്ളിയുടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന കൊളത്തോടൻ നവാസ് എന്ന അളിയൻ നവാസ് കൊല്ലം ചിതറ സ്വദേശിയാണ്. ചെറുപ്പത്തിലെ നാട് വിട്ടതാണ്. മട്ടന്നൂരിൽ എത്തി വിവാഹം കഴിച്ചിരുന്നു. ഭാര്യ മരണപ്പെട്ടതിനെ തുടർന്ന് കുട്ടികളെ ഉപേക്ഷിച്ച് മമ്പാട്, ഓടായിക്കൽ, പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും വിവാഹം കഴിച്ചു. നിലവിൽ കാളികാവ് പള്ളിശ്ശേരി എന്ന സ്ഥലത്ത് നിന്നും വിവാഹം കഴിച്ച് തൊടികപ്പുലം പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. എടത്തനാട്ടുകരയിലെ ഭാര്യയുടെ വീട്ടുപേരായ കൊളത്തോടൻ എന്ന വീട്ടുപേരിലാണ് ആധാർ കാർഡ് എടുത്തത്. നിർധന കുടുംബങ്ങളിൽ നിന്നും വിവാഹബന്ധം വേർപിരിഞ്ഞ സ്ത്രീകളെ കല്യാണം കഴിക്കുകയും അവരിൽ നിന്നും ലഭിക്കുന്ന പണവും സ്വർണവും ഉപയോഗിച്ച് ജീവിക്കുകയുമായിരുന്നു പ്രതിയുടെ രീതി. ഓരോ വിവാഹത്തിലും 6 മാസത്തോളമാണ് പ്രതി ഭാര്യയുടെ കൂടെ കുടുംബജീവിതം നയിച്ചിരുന്നത്. മോഷണശേഷം ഇയാൾ പുലർച്ചെ 5:20-നുള്ള ട്രെയിനിൽ ഷൊർണൂരിലേക്ക് പോകുകയും അവിടെ നിന്ന് കാസർഗോഡ്, കൊട്ടാച്ചേരി, ഹൊസ്ദുർഗ്, ബാംഗ്ലൂർ, ബിദഡി, രാമനഗര എന്നിവിടങ്ങളിലും പിന്നീട് കോട്ടയം, കൊല്ലം എന്നിവിടങ്ങളിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രതിയെ പിടികൂടുന്നതിനായി കാളികാവ് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ശാസ്ത്രീയമായ അന്വേഷണം നടത്തിവരവെയാണ് ഹൊസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടെ ഹൊസ്ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടിച്ചത്. പള്ളിയിലും പരിസരങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിൽ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചിരുന്ന പള്ളി പൊളിക്കാൻ ഉപയോഗിച്ച ആയുധം പോലീസ് കണ്ടെടുത്തു. പ്രതിക്ക് സമാനമായ രീതിയിലുള്ള മറ്റ് കേസുകളുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. കാളികാവ് ഇൻസ്പെക്ടർ വി അനീഷിനോടൊപ്പം sub inspector Anwar Sadath Illikkal, senior civil police ഓഫീസർമാരായ റിയാസ് ചീനി, ഷൈജു K, Jayesh M, Shameer KM, Mansoor Ali, special branch ഓഫീസറായ വിനു ടി, CPO Mahesh MK എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ബൈക്കിലെത്തി സ്വർണമാല കവർന്ന കേസിലെ പ്രതിയെ പൊന്നാനി പോലീസ് കോഴിക്കോട് നിന്നും പിടികൂടി. കോഴിക്കോട് താമരശ്ശേരി പുതുപ്പാടി പുത്തൻ വീട് നാസറിന്റെ മകൻ 28-കാരൻ റംബൂട്ടാൻ അനസ് എന്ന അനസിനെയാണ് ഒരു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പോലീസ് കോഴിക്കോട് നിന്നും പിടികൂടിയത്.
സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി മൊബൈൽ മോഷണം, മാല പൊട്ടിച്ച കേസ് തുടങ്ങി 25ഓളം കേസുകളിൽ പ്രതിയായ അനസിനെ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പൊട്ടിച്ച സ്വർണം കാസർകോട് വിൽപ്പന നടത്തിയതായും പ്രതി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അറിയിച്ചു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് പ്രതി മാല പൊട്ടിക്കാൻ എത്തുന്നത്. 100ഓളം CCTV ക്യാമറകൾ നിരീക്ഷിച്ചും മുൻപ് സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട 15ഓളം പേരെ നിരീക്ഷിച്ചും കളവ് കേസുകളിൽ പ്രതികളായ 40ഓളം പേരുടെ ഫോൺ കോളുകളും വിശദാംശങ്ങളും പരിശോധിച്ചും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പ്രതിയിലേക്ക് പോലീസ് എത്തിയത്. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് 3 കിലോഗ്രാം സ്വർണം കവർന്ന കേസിലും അനസ് പ്രതിയാണ്. സംഭവത്തിന് ശേഷം തിരുവനന്തപുരം, എറണാകുളം, വയനാട് ജില്ലകളിലായി വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ദിവസങ്ങളോളം നിരീക്ഷിച്ചാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പോലീസ് പിടികൂടിയത്. ബൈക്കിലെത്തി മാല പൊട്ടിച്ച ശേഷം ബൈക്ക് റെയിൽവേ പാർക്കിങ്ങുകളിൽ നിർത്തിയിട്ട് ട്രെയിൻ മാർഗം യാത്ര ചെയ്ത് പിന്നീട് തിരിച്ചെത്തി ബൈക്ക് എടുത്തു കൊണ്ടുപോകുന്നതാണ് ഇയാളുടെ രീതി. റോഡുകളിലെ പോലീസ് പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായാണ് ഇങ്ങനെ ചെയ്യുന്നത്. സംസ്ഥാനത്തുടനീളം മാല പൊട്ടിച്ച മറ്റു കേസുകളിലും അനസിന് പങ്കുണ്ടോ എന്നും കേസിൽ കൂടുതൽ പ്രതികളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.
വാർത്തകൾ തുടരുന്നു. തമിഴ്നാട് അരിയല്ലൂർ ഉദയാർപാളയം വരദരാജൻപേട്ട സ്വദേശി പോൾ അനന്തന്റെ മകൻ ഗബ്രിയേൽ സോളമൻ രാജ്, 29 വയസ്സ് എന്നയാളെ ജൂലൈ 15-ന് രാവിലെ 11 മണി മുതൽ കാണാനില്ല എന്ന് പോലീസ് അറിയിക്കുന്നു. കറുത്ത നിറം, 170 സെന്റിമീറ്റർ ഉയരം, 65 കിലോഗ്രാം തൂക്കം, ഷർട്ട്, ടീഷർട്ട്, ഹാഫ് ട്രൗസർ എന്നിവയാണ് ധരിക്കുക. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ താഴെ കാണുന്ന ഫോൺ നമ്പറുകളിൽ അറിയിക്കണമെന്ന് വേങ്ങര പോലീസ് അറിയിച്ചു. ഫോൺ നമ്പർ 04942450210. മറ്റൊരു നമ്പർ 8921266756. സുന്നി മഹല്ല് ഫെഡറേഷൻ നിലമ്പൂർ മേഖലാ കമ്മിറ്റി സമ്മേളനം 23-ന് ബുധനാഴ്ച നടക്കും. ആദർശ വിശുദ്ധ നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്.
സമ്മേളനമാണ്.
നടത്തുന്നത്. അതിൻ്റെ മാതൃസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായും SMF സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ചതുർമാസ മീലാദ് ക്യാമ്പയിനിൻ്റെ ഭാഗമായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഉസ്താദ് IB Usman Faizy Ernakulam അവറുകളാണ്. പരിപാടി മുഖ്യ പ്രഭാഷകനായി പങ്കെടുക്കുന്നത് SYS സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവാണ്. പിന്നെ സാലിം ഫൈസി കൊളത്തൂര്, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ.
വൈകിട്ട് 5:30-ന് നിലമ്പൂർ OCK ഓഡിറ്റോറിയത്തിൽ ആണ് സമ്മേളനം നടക്കുന്നത്. കേന്ദ്ര മുഷവറ മെമ്പർ ഉസ്താദ് IB Usman Faizy ഉദ്ഘാടനം ചെയ്യും. SMF മേഖലാ പ്രസിഡന്റ് EK Kunhimuhammad Musliyar Kattumunda അധ്യക്ഷനാകും. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, സാലിം ഫൈസി കൊളത്തൂർ, മുസ്തഫ master Mundupara, Sattar Panthalloor, OPM Ashraf, AM Pareed Haji Ernakulam, MP Muhammad Musliyar Kadungallur, Sayyid Fasal Pukkoya Thangal Mambad, Kunjimon Haji Vaniyambalam, Jaseel Kamali Faizy Arakkuparamba, Salman Azhari Karulai തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ മുജീബ് ഫൈസി കാട്ടുമുണ്ട, കൺവീനർ സൽമാൻ അസ്ഹരി കരുളായി, SMF മേഖലാ ജനറൽ സെക്രട്ടറി അക്ബർ മമ്പാട്, SMF മേഖലാ ട്രഷറർ അൻവർ സാദത്ത് ചന്തക്കുന്ന്, സെക്രട്ടറി സ്വാലിഹ് നിലമ്പൂർ എന്നിവർ പങ്കെടുത്തു.
ഉബ എന്ന പേരിൽ. പിന്നെ അതോടൊപ്പം സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ പ്രമാണിച്ച് വിവിധ പോഷക ഘടകങ്ങൾ, വിവിധ തരത്തിലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നടത്തുന്നതേ ഉള്ളൂ. ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ട് എന്ന പ്രമേയത്തിലാണ്, ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിലാണ് നിലമ്പൂർ മേഖല SMF നടത്തുന്നത്.
നിലമ്പൂർ മൈലാടി അബൂബക്കർ കാരക്കുന്ന് സ്മാരക ശാന്തിഗ്രാം മദ്രസ രക്ഷാകർതൃ യോഗവും വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും നടത്തി. PV Abdul Wahab MP ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടെ 15,000-ത്തോളം മലയാളി കുട്ടികളുണ്ട്. നമുക്ക് കുട്ടികൾക്ക് 4-5,000 മുസ്ലിം കുട്ടികളുണ്ട്. അത് പഠിക്കാൻ നമുക്ക് നിസ്കരിക്കാൻ പള്ളിയൊന്നുമില്ല, ചുറ്റുപാടൊന്നുമില്ല. അപ്പോൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് അടുത്ത 22-ാം തീയതി പാർലമെൻറ്റ് 21-ാം തീയതി 22-ാം തീയതി ഞങ്ങൾക്ക് പോയി ഉദ്ഘാടനത്തിന് പോകാം.
K Rasheed അധ്യക്ഷനായിരുന്നു. PM Usman Ali, Amal college principal professor doctor KP Muhammad Basheer, doctor N Shihabuddin, M Khadeeja, Sajid Mailadi, Nalakath Veerankutty, Muneer Agra Ambukkadan, Aneefa V Usman, Shaheena എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ അബ്ദുൾ വഹാബ് എളമ്പിലാക്കോട് ക്ലാസ് എടുത്തു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
വിപ്ലവ താരകം മാഞ്ഞു. കേരളത്തിന്റെ പ്രിയ സഖാവിന് വിട. നാളെ മുതൽ ആരംഭിക്കാനിരുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. ഗതാഗത മന്ത്രിയുമായി ബസ്സുടമകൾ നടത്തിയ ചർച്ചയിലാണ് സമരം മാറ്റിവെക്കുവാൻ തീരുമാനിച്ചത്. കാളികാവ് തൊടികപ്പുലത്ത് പള്ളി കുത്തിത്തുറന്ന് പണവും സ്വർണവും മോഷ്ടിച്ച മോഷ്ടാവ് പോലീസ് പിടിയിൽ. പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചിരുന്ന കൊല്ലം സ്വദേശിയെയാണ് കാസർകോട് നിന്നും പിടികൂടിയത്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.